മക്കളെ, നമ്മളെ നാട്ടിലും സുഡിയോ എത്തിട്ടോ. കുറേ കാലമായി സുഡിയോ എന്നിങ്ങനെ shopping ചെയ്യണം വല്ലാത്തൊരാഗ്രഹമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഓരോരുത്തരുടെ റീൽസൊക്കെ കണ്ട് അങ്ങനെ ഞാൻ കുറേ വട്ടം പോയിട്ടുണ്ട് കേട്ടോ. പല ചെറിയ ചെറിയ പ്രോഡക്റ്റിനൊക്കെ ചെറിയ ചെറിയ റേറ്റ് മാത്രമേ ഉള്ളൂ. അങ്ങനെ എപ്പോഴും ഞാൻ വീഡിയോ എടുക്കണം വിചാരിക്കും. ഇപ്പോൾ എടുത്തതും നല്ല നല്ല രീതിയിലല്ല, മ കുട്ടീനെ അതായത് നമ്മളെ വാനിമോൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ആ ഷെയ്ക്കിംഗ് ഒക്കെ ഉണ്ട്, ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ സുഡിയോൻ്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, എല്ലാ കളക്ഷൻസും എല്ലാ സെലക്ഷൻ, അതായത് എല്ലാ സെലക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പാർട്ടി വെയേഴ്സ് ഇല്ല, വെസ്റ്റേണിന് വെസ്റ്റേണിൻ്റെ ഡിഫറെൻറ്റ് ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. ജെൻസിനും മെൻസിനും കിഡ്സിനും ഒക്കെ. കിഡ്സിനാണെങ്കിൽ ഒമ്പത് മാസത്തിന് താഴെയുള്ള കുട്ടികൾക്കില്ല കേട്ടോ. പിന്നെ മാക്സിമം പോയാൽ അറിയാലോ തൗസൻഡ് ആണ്. അപ്പം എല്ലാവരും വന്നിട്ടൊന്ന് ഷോപ്പ് ചെയ്യാം. ഞാനിത് ഇതിന് മുമ്പ് എടുത്തതാണ്. ഇതിന് ശേ ആ ടൈം ആയപ്പോൾ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഞാൻ പോയിരുന്നു. അപ്പം ഇതുപോലുള്ള വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.